എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൺമണികൾക്ക് പതിനഞ്ച് ദിവസമായിട്ടാണ് അവർ കണ്ണ് തുറന്നു. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നുപോയത്. കണ്ണ് തുറന്നതിന് ശേഷം ഭയങ്കര സാമർഥ്യം, എപ്പോഴും അമ്മേനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പാല് കുടിക്കാൻ മാത്രം അമ്മേടെ അടുത്തിടും, അത് കഴിഞ്ഞ് ഇതേപോലെ കൊട്ടയിൽ ഇടും. ബാക്കി രണ്ട് കുട്ടികളും വെച്ചിട്ട് ഏറ്റവും പാവം പിടിച്ചത് ഇങ്ങോരാണ് കേട്ടാ. ആരെടുത്താലും ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരുന്നോളാള്. ബാക്കി രണ്ട് പേരിലും വെച്ച് ഇച്ചിരി വലിപ്പം കൂടുതൽ ഇവനാണ് കേട്ടാ. രണ്ടാങ്ങളമാർക്ക് കൂടി ഒരു പെങ്ങളാണുള്ളത്, അതാണ് ഇങ്ങോര്. ഇങ്ങോരെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അമ്മയുടെ സൗണ്ട് അരിയത്തെ കൂടെ പോയാൽ മതി, അപ്പോൾ ഭയങ്കര കരച്ചിലാണ്. ആരെടുത്താലും കൂട്ടാക്കൂല, എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. പാല് കുടിച്ചാലും ഇത് തന്നെയാണ്, എപ്പോഴും ഇങ്ങനെ കരയും. ഇവളെ ഒറ്റയ്ക്ക് ഇടുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. മറ്റവർ രണ്ടുപേരും ഉറങ്ങുകയാണെങ്കിൽ ഇവള് എങ്ങനെയെങ്കിലും ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. നാളത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ഒരു താരാട്ട് പാട്ടാണ് കേട്ടോ. കൺമണികളെ കയ്യിലെടുത്തുകൊണ്ടുള്ളൊരു താരാട്ട് പാട്ടാണ്. അപ്പം അത് എല്ലാവരും കാണണം. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. പഴയ വീഡിയോസ് കാണാത്തവർക്കായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും പോയി കാണണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.